പുരുഷന്മാരുടെ കുത്തകയായ പൂരക്കളിയിൽ ചുവടുവെച്ച് അങ്കനമാർ. കാസർഗോഡ് മടിക്കൈ നാദക്കോട്ട് കഴകം ഭഗവതി ക്ഷേത്രത്തിലെ വനിതാ കൂട്ടായ്മയാണ് പൂരക്കളി ശീലുകൾക്കൊപ്പം മനോഹരമായി ചുവടുവെച്ചത്.
വടക്കൻ കേരളത്തിലെ ക്ഷേത്രങ്ങളിലും കഴകങ്ങളിലും പൂരോത്സവ നാളുകളിലാണ് പൂരക്കളി അരങ്ങേറാറുള്ളത്. പൊതുവെ പുരുഷന്മാർ അവതരിപ്പിക്കുന്ന ഒരു കലാരൂപം കൂടിയാണിത്. വളരെ അപൂർവമായി മാത്രമാണ് പൂരക്കളി ശീലിനൊപ്പം യുവതികൾ ചുവട് വെക്കാറുള്ളത്. മടിക്കൈ നാദക്കോട്ട് കഴകം ഭഗവതി ക്ഷേത്രത്തിലെ വനിതാ കൂട്ടായ്മയാണ് പൂരക്കളി പ്രദർശനത്തിന്റെ ഭാഗമായി പരമ്പരാഗതമായ രീതിയിൽ പൂരക്കളി ഈരടിക്കൊപ്പം ചുവട് വെച്ചത്. കേരള പൂരക്കളി കലാ അസോസിയേഷന്റെ ഒൻപതാം സംസ്ഥാന സമ്മേളനത്തിന്റെ സാംസ്കാരിക പരിപാടിയുടെ ഭാഗമായാണ് വനിതകളുടെ പൂരക്കളി അവതരിപ്പിച്ചത്. മീനമാസത്തിലെ കാർത്തിക മുതൽ പൂരം വരെയുള്ള ഒൻപത് ദിവസങ്ങളിൽ നടക്കുന്ന ഒരു അനുഷ്ഠാന കലയാണ് പൂരക്കളി. കുട്ടികൾ മുതൽ മുതിർന്നവർ വരെ എല്ലാ പ്രായത്തിലുമുള്ള ആളുകൾ ഇതിൽ പങ്കെടുക്കും. പൂരക്കളിയിൽ ഉപയോഗിക്കുന്ന വേഷവിധാനങ്ങളും ചടങ്ങുകളും സ്ത്രീകളും പുരുഷന്മാരും തമ്മിൽ വ്യത്യസ്തതയുള്ളതാണ്. പൂരക്കളി പാട്ടുകളെ പൂരമാലകൾ അല്ലെങ്കിൽ പതിനെട്ട് നിറങ്ങൾ എന്നാണ് അറിയപ്പെടുന്നത്. പൂരമാലയിലെ പതിനെട്ട് നിറങ്ങൾക്കും അതിൻ്റെതായ രാഗങ്ങളും ചുവടുകളുമുണ്ട്. Balakrishnan Palakki, news bureau, Kanhangad.